അപ്പോൾ നമുക്കിന്നൊരു ഓണം ഷോപ്പിങ്ങിന് പോവാല്ലേ. ഞാൻ നേരെ സ്കൂൾ കഴിഞ്ഞ് നേരെ സ്കൂൾ ബസ് തന്നെ ആറ്റിങ്ങൽ ഇറങ്ങുവാണേ. അതാകുമ്പോൾ അനിയത്തി അവിടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് അവളവിടെ ഉണ്ടായിരുന്നു. നമ്മൾ നേരെ വിനായകയിലാണ് കേട്ടോ പോയത്. അവിടുത്തെ പഴയ, നമ്മുടെ പഴയ വിനായക, അതിലാണ് പോയത്. കുറച്ച് ആൾക്കാർക്കൊക്കെ ഓണക്കോടി എടുക്കാനുണ്ടായിരുന്നു. കുറച്ച് നൈറ്റീസ് എടുത്തു. ഇതിന്റെ ഇടയിൽ കണ്ണാടി കണ്ടപ്പോൾ അവൾ അതിൽ കുറച്ച് മുഖം നോക്കാൻ പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ബ്ലൗസ് പീസൊക്കെ എടുത്തു. കുറച്ച് പ്രായമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതെടുത്തു. പിന്നെ രണ്ട് മൂന്ന് അച്ഛന്മാരുണ്ട്, എന്റെ അച്ഛൻ, ചേട്ടന്റെ അച്ഛൻ, പിന്നെ അവളുടെ, അങ്ങനെ കുറച്ച് പ്രായമായവർക്ക് കുറച്ച് ടീഷർട്ടുകൾ എടുത്തു. ഇനിയിപ്പോൾ ഒരു കുറച്ച് ടീഷർട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ബെഡ്ഷീറ്റ് വാങ്ങാനുണ്ടായിരുന്നു. സിംഗിൾ ടൈപ്പാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ സിംഗിളായിട്ട് കിടക്കുന്നവർക്ക് സിംഗിൾ ടൈപ്പ് ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് കുട്ടി സാധനങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സ് എടുക്കണം. പിന്നെ പൊട്ടുപൊടി സാധനങ്ങളൊക്കെ വാങ്ങണം. എന്തായാലും കുറേ നോക്കിയിട്ട് ഞാൻ അടിപൊളി ഒരു കോട്ടൺ ഫ്രോക്ക് എടുത്തു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ആ ഒരു സെക്ഷൻ അങ്ങ് കഴിഞ്ഞ് കിട്ടി. വലിയ അങ്കം കഴിഞ്ഞൊരു ഫീലായിരുന്നു. പിന്നെ നമ്മൾ എവിടെ പോയാലും പുറത്ത് പോയാൽ ഒരു നാരങ്ങ വെള്ളം അത് നിർബന്ധമാണല്ലോ. പിന്നെ കീറിപ്പറിഞ്ഞ ടൈപ്പ് നമ്മുടെ ചവിട്ടുമെത്തയും കാര്യങ്ങളൊക്കെ മാറ്റുന്നൊരു സമയം കൂടിയാണ് ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഓണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ആറ്റിങ്ങൽ ബെഡാ ബസാർ കയറി. പക്ഷേ അതിനകത്ത് കയറുമ്പോൾ ഈ പുറമേ കാണുന്ന ശാന്തത ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ കയറിയപ്പോൾ അതൊന്നും അല്ലായിരുന്നു. ഒന്നും പറയേണ്ട ഒരു അങ്കത്തട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതൊന്നും അല്ല കേട്ടോ, രണ്ട് കയ്യിലുണ്ട്. ഫോൺ കൂടെ ഇരിക്കുന്നതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാത്തത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ സ്ഥലമായ ഫാൻസി സ്റ്റോറിൽ കയറി. പിന്നെന്താണ്, കുറേ മാല, വള, പൊട്ട്, കമ്മൽ ഒന്നും പറയണ്ട. അതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ണ് എങ്ങോട്ട് പോകണമെന്ന് കണ്ണിനും നമുക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയായി. കത്തി വില കേട്ടോ, ഓണായതുകൊണ്ടാന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ ഷിയാമിലാണ് കയറിയത്. ദേ അവളുടെ വരവ് കണ്ടോ, കയ്യിലിനി സ്ഥലമില്ല. എന്തായാലും ഈ വർഷം ഷോപ്പിംഗ് അങ്ങ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.